ഹായ് ചങ്ങായിമാരെ, നല്ല ഹൈ ക്വാളിറ്റി INNOVA CRYSTA വിൽപ്പന വെച്ചിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ പ്രസ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനേഴ് മോഡൽ INNOVA CRYSTA Z option ഓട്ടോമാറ്റിക് ആണ്. ഔട്ട് ഓഫ് കേരള വണ്ടിയാണിത്. എൻ ഒ സി അവൈലബിൾ ആണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് തൊണ്ണൂറായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ വണ്ടി നിലവിലുള്ളത് ഡൽഹിയിലാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നാട്ടിലെത്തിച്ചേരും. ഇതിന് ചോദിക്കുന്ന വില പതിനാല് ലക്ഷം രൂപ എൻ ഒ സിയിലുള്ള വിലയാണ് ചോദിക്കുന്നത്. കേരള നമ്പർ വിത്ത് പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ആവശ്യക്കാർ ചെയ്യേണ്ടി വരും. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.